Kozhikode അരീക്കാട് റെയിൽവേ ട്രാക്കിൽ മരം വീണുണ്ടായ അപകടത്തിന് പിന്നാലെ ട്രെയിൻ ഗതാഗതം പൂർണ്ണമായിട്ടും പുനഃസ്ഥാപിച്ചു എന്നൊരു ആശ്വാസ വാർത്ത വരുന്നുണ്ട്. ട്രാക്കിൽ വീണ മരങ്ങളും വീടിന്റെ മേൽക്കൂരയും എടുത്തുമാറ്റി വൈദ്യുതി ലൈനുകൾ പുനഃസ്ഥാപിച്ചു. പല ട്രെയിനുകളും വൈകി ഓടുകയാണ്. 1 മുതൽ 2 മണിക്കൂർ വരെയാണ് ട്രെയിനുകൾ വൈകി ഓടുന്നത്. AK Abhilash ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. AK Abhilash, ഏകദേശം 2-3 മണിക്കൂർ ഇന്നലെ ഗതാഗതം പൂർണ്ണമായിട്ടും സ്തംഭിച്ചിരുന്നു ആ റൂട്ടിൽ. ഇപ്പോൾ ഗതാഗതം പൂർണ്ണമായിട്ടും പുനഃസ്ഥാപിച്ചു എന്നാണോ മനസ്സിലാക്കേണ്ടത്? എങ്കിലും ആ ട്രെയിനുകളൊക്കെ ചിലത് വൈകി ഓടുന്നുണ്ടോ? ഗുഡ് മോർണിംഗ് അഭിലാഷ്, എന്താണ് മഴ Kozhikode അവസ്ഥ?
Good morning Arun. മഴ കനത്ത മഴയാണ്. റെഡ് അലേർട്ടാണ് ഇന്നും Kozhikode. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. അതോടൊപ്പം തന്നെ കൃഷിനാശമടക്കമുള്ള ദുരിതങ്ങൾ മറ്റൊരു വശത്ത് നടക്കുന്നു. ഏതായാലും മലയോര മേഖല വേണ്ട, തീരദേശ മേഖലയായാലും നഗരമേഖലയാണെങ്കിലും ഒക്കെ മഴ ഒരുപോലെ പെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ശക്തമായ കാറ്റാണ്. അതും ചുഴലിക്കാറ്റാണ് പല മേഖലകളിൽ വീശിയടിക്കുന്നത് എന്നുള്ളതാണ്. മരങ്ങൾ ഒന്നാകെ പിഴുതെറിയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പല സ്ഥലങ്ങളിലും കണ്ടുവരുന്നത്. കാരണം ഇപ്പോൾ ഒരു 3-4 സ്ഥലങ്ങളിലായി ഇത്തരത്തിൽ ചുഴലിക്കാറ്റുണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ വീടിന്റെ മേൽക്കൂര അടക്കം എടുത്തെറിയുന്ന ഒരു സ്ഥിതി, അത്തരത്തിൽ ശക്തമായ കാറ്റാണ് പല സ്ഥലങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നലെ അരീക്കാടും റെയിൽവേ ട്രാക്കിലേക്ക് വീടിന്റെ മേൽക്കൂരയും അതോടൊപ്പം തന്നെ അവിടെ രണ്ട് മരങ്ങളും പിഴുതെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് 6:50 കൂടി, വൈകുന്നേരം 6:50 കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. 3 മണിക്കൂർ പണിപ്പെട്ടാണ് ഒരു ഭാഗത്തേക്കുള്ള ട്രെയിൻ ഗതാഗതം നേരെ പുനഃസ്ഥാപിച്ചത്. പക്ഷേ പിന്നീട് രണ്ട് ഭാഗത്തേക്കുമുള്ള ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ മണിക്കൂറുകൾ വേണ്ടി വന്നു. ഇന്ന് പുലർച്ചെ 5 മണിയോടുകൂടി മാത്രമാണ് രണ്ട് വശത്തേക്കുമുള്ള ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. ഏതാണ്ട് 9ഓളം ട്രെയിനുകൾ ഇപ്പോൾ 2 മുതൽ 5 മണിക്കൂറോളം വൈകി ഓടുന്നു എന്നാണ് ഇപ്പോൾ നമ്മളോട് റെയിൽവേ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഇത് കുറെ കൂടി സമയമെടുക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കാരണം പല വാഹനങ്ങളും പല ട്രെയിനുകളും വഴിയിൽ പിടിച്ചിട്ടിരിക്കുന്നതോടുകൂടി തന്നെ ഈ കനത്ത മഴയിൽ യാത്രക്കാരും ദുരിതം അനുഭവിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഏതായാലും ഇപ്പോൾ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഏതാണ്ട് 2 മുതൽ 5 മണിക്കൂർ വരെ പല ട്രെയിനുകളും വൈകി ഓടുകയാണ്. അരുൺ.
ഓക്കെ, കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. ആശ്വാസകരമായ കാര്യമാണ്. ഇന്നലെ നമ്മൾ വല്ലാതെ ഭയപ്പെട്ടത് എപ്പോഴായിരിക്കും ഈ വണ്ടികളൊക്കെ പോവുക. 2-3 മണിക്കൂറായിട്ട് ഇന്നലെ വൈകുന്നേരം 6:30 മുതൽ തീവണ്ടികൾ Kozhikode ഭാഗത്ത് പിടിച്ചിട്ടിരുന്നു. പിന്നീട് ഒരു 3 മണിക്കൂറിന് ശേഷം ഒരു പാതയിലേക്കുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഇപ്പോൾ പൂർണ്ണമായിട്ടും രണ്ട് പാതകളിലും ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്.